ഇത് മതനേതാക്കന്മാരെ കോമാളിയാക്കുക. മതമേലാക്കന്മാർ മത മേലാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല. ആ മതനേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മക്കാറാക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് ഏത് സംഘടനയിലുള്ള യുവാക്കളോ അത് നിർത്തണം, അത് നിർത്തണം എന്നാണ് പറയാനുള്ളത്. ആ ആ കളി സമസ്തനായിട്ട് ആരും കളിക്കണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ നേതാക്കന്മാരെ പറ്റിയതൊന്നും പറഞ്ഞില്ലെങ്കിലും എന്ത് മതനേതാക്കന്മാർ, എന്തിന് മതനേതാക്കന്മാർക്ക്? മതനേതാക്കന്മാർക്കല്ലാതെ ആരോടോ മതത്തിന്റെ ആളുകൾ പിന്നെ ആർക്കാ അനുസരിക്കണ്ടേ? മതനേതാക്കന്മാർക്കല്ലേ? മതത്തിനെ പറ്റി അറിയുന്നവർ മതനേതാക്കന്മാരല്ലേ? അവർ പറയണ കേൾക്കണേ എന്തായിരിക്കും ഈ നാടിന്റെ സ്ഥിതി? ഇവിടെ നാട് കൂട്ടിച്ചോറാവൂലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മഹത്താവുന്ന പ്രസ്ഥാനം അത് സ്ഥാപിക്കപ്പെട്ടോടെ മുതൽ ഏറ്റവും നല്ലതായ ഒരു രീതി പ്രവർത്തിക്കുന്നത് ഈ രാജ്യത്തിന്റെ പൊതു സ്വഭാവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടുത്തെ ഭരണാധികാരികളോട് അവരോടുള്ള മതിപ്പും ബഹുമാനമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അവരുടെ ആ ഭരണാധികാരികൾക്കെതിരിൽ ഒരു എന്തെങ്കിലും ഒരു വിപ്ലവത്തിൽ കൂടിയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാര്യങ്ങൾ നേടിയെടുക്കുന്നത്, നിയമപരമായ രീതിയിൽ കൂടി മാത്രം. ഇത് നമ്മൾ വിശുദ്ധ പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ കോമാളിയാക്കലുണ്ട്. അതിപ്പോ ചാനലിലൊക്കെ ആർക്കും ആരും കോമാളിയാക്ക, ഞങ്ങൾക്കും അത് അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളെ സംസ്കാരത്തിനോടൊന്നും യോജിച്ചതല്ല ചാനലിൽ പോയിട്ട്. അല്ലെ അല്ലെങ്കിൽ അതിന് പറ്റുന്ന കുട്ടികൾ ഞങ്ങളെടുത്തുണ്ട്, ചെറുപ്പക്കാരാവുന്ന ഒരു വലിയൊരു വ്യൂഹം. പിന്നെ അത് കുട്ടികൾ പറഞ്ഞതാണ്, കുട്ടികൾ പറഞ്ഞതാണ്, വലിയോല് പറയണില്ല എന്ന് പറയണ്ട. ഞങ്ങളെ ഒപ്പമുണ്ടല്ലോ, ഇതാ ഞങ്ങളെ ഒരു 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 യുവനിര ഞങ്ങളെ കൂടെ ഉണ്ട്. ബഹുമാ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിന്റെ നേതൃത്വത്തിലുള്ള ഒരു യുവ നിര, അവര് എല്ലാ വിഷയത്തിലും തയ്യാറായി കൊണ്ടിട്ട് അത് എങ്ങനെയും ഏതിനും പ്രതികരിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങളൊരു കടിഞ്ഞാണുണ്ട് അവരെ അല്ലേ, ആ കടിഞ്ഞാണം എപ്പോഴും ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കാം. ആ കടിഞ്ഞാണത്തിന് അപ്പുറത്തേക്ക് അവർ പോകില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആജ്ഞാശക്തി. ഇവിടെ ഏതൊരു സംഘടനക്കാണ് അതുള്ളത്? ഏതൊരു സംഘടനയും യുവ നേതൃത്വത്തിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്ക്. ആ യുവ നേതൃത്വത്തിന്റെ സ്വഭാവം എന്താ? അവരുടെ മേൽ സംഘടനകൾക്കെതിരായും കൊണ്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും അല്ലേ ഉണ്ടാവണത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാര് അവർ എന്ത് ആജ്ഞാപിക്കുന്നുണ്ടോ ആ ആജ്ഞയിൽ ഒതുങ്ങി നിന്നും കൊണ്ട് മാത്രമേ അതിന്റെ യുവ നേതൃത്വം പ്രവർത്തിക്കുള്ളൂ. ഏതു അതിന്റെ ഏത് യുവ ഘടകങ്ങളും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആ സംഘടനകളുടെ മേലിലൊക്കെ ഒരു കടിഞ്ഞാണുണ്ട്. ആ കടിഞ്ഞാണത്തിന് അവര് പൊട്ടിക്കുകയാണെന്ന് വെക്കുക, എന്നാ പൊട്ടിച്ചു പോവാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഉള്ളിൽ ഒരു സ്ഥാനം ഉണ്ടാവും. ഒരു ഒരു സംഘടനക്കും ഞങ്ങൾ ഞങ്ങളെ കീഴിലുള്ള ഏത് സംഘടനയുണ്ടല്ലോ, ഈ സംഘടനയുടെ മേലിൽ ശക്തമായ ഒരു കടിഞ്ഞാണാണ് സമസ്ത കേരള. അപ്പൊ എന്ത് നമ്മൾ പറയുമ്പോഴും സമസ്ത കേരള ഞങ്ങളെ കുട്ടികൾ അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ പറയണത് ആശയം പറയും, അവര് അവർ ആദർശം പറയും, അതിന് പിടിച്ചു വെക്കാൻ പറ്റുമോ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയമാണത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആദർശമാണത്. അത് നമ്മളെ കുട്ടികൾ പറയില്ലേ?
ഇവിടൊക്കെ ചാനലിലൊക്കെ ചർച്ച കേട്ടാൽ തോന്നും, ഞാൻ ചാനലിൽ ചർച്ചയൊന്നും കണ്ടിട്ടല്ല, എന്നോട് ആ കണ്ടത് പലരും കൊടുത്ത് കാണിച്ചു തന്നിട്ടാ. ചാനലിലൊക്കെ ചർച്ച ചെയ്യുന്നത് കേട്ടാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഒരു മുജാഹിദാണെങ്കിൽ ഓനോട് അടുക്കാൻ പാടില്ല, ഓനെ വെടിവെക്കണം എന്ന് പറഞ്ഞ ആളുകളാണെന്ന് തോന്നും ചർച്ച കേട്ടാൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അതല്ല. ആശയപരമാവുന്ന കാര്യങ്ങളിൽ, ആദർശപരമാവുന്ന കാര്യങ്ങളിൽ അവരുമായുള്ളതായ വിയോജിപ്പാണ്. ആ വിയോജിപ്പ് എന്താവണം, നമ്മൾ നിലനിർത്തണം. അതിനൊരു വേദി മഹാന്മാരാവുന്ന ഉസ്താദന്മാർ കെട്ടി തന്നു. അതുകൊണ്ടൊരു മുജാഹിദിനെ കണ്ട അവനോട് മിണ്ടാൻ പാടില്ല എന്നൊന്നും സമസ്ത പറഞ്ഞില്ല. ഒരു മുജാഹിദിനെ അപ്പോൾ ഒരു മുജാഹിദ് നമ്മളെ വണ്ടി കയറി പോയി, അല്ലെങ്കിൽ ജമാഅത്തേരം വണ്ടി കയറി അവനോട് വണ്ടി കയറണ്ടെന്ന് നമ്മൾ പറയും, കയറിക്കോ, അവനും ദിവസം സഹായം, ഭൗതികമായ കാര്യങ്ങളിലെ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. ആ നിലക്ക് പൊതുകാര്യങ്ങളിലുള്ള യോജിപ്പ് അതിന് കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ ഇവിടെ ശരീഅത്ത് സംരക്ഷണ ബില്ല് മുമ്പ് വന്നപ്പോൾ പിന്നെ ഷബാനു കേസിലൊക്കെ നമ്മൾ ഒന്നിച്ചില്ലേ. അങ്ങനെ ഇനിയും അങ്ങനത്തെ പൊതു ബാധിക്കണ കാര്യങ്ങളിലൊക്കെ ഒന്നിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയത്തിലുള്ള പാപ്പ ആശയങ്ങളിൽ എന്താകുക അവരെ പിൻപറ്റുക എന്നുള്ളതല്ല. ആശയങ്ങൾ പിൻപറ്റാൻ പറ്റൂല. അവരാശയങ്ങൾക്ക് സൗ ആശയ പ്രചരണത്തിലേക്ക് പിന്നെ സഹായമാവുന്ന നിലക്ക് നമ്മളിൽ നിന്ന് പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്ന ഉസ്താദുമാരുടെ ഈ നയത്തിന് എന്തൊരു തെറ്റ്? ആശ അവരാശയ പ്രവ പ്രചരണത്തിന് എങ്ങനെ നമ്മളതിന് ഭാഗമൊക്കെ പറ്റുമോ? നമ്മളതിന് സഹായം ചെയ്യാൻ പറ്റുമോ? മഹത്തുക്കളാവുന്ന അയിമത്ത് എന്താ ഈ വിഷയത്തെ പറ്റി നമ്മളെ പഠിപ്പിച്ചത്? മഹാനാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ വഖറ സായിബ ബിദ്അത്തിൻ ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം. ഒരു ബിദ്അത്തിന്റെ ആളുകളെ ഒരാൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം, ഈ വിശുദ്ധമാവുന്ന ദീനിനെ പൊളിക്കാനാണ് സഹായിക്കുന്നത് എന്ന് അത് ആ അതേ അർത്ഥത്തിലുള്ള പല രേഖകളും മഹാന്മാരാവുന്ന അയിമത്ത് രേഖപ്പെടുത്തി. മഹാനാവുന്ന ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ സായിബ ബിദ്അത്തിൻ അഹ്ബത അമലുഹു വഅമലഹു വഅഖ്റജ നൂറൽ ഇസ്ലാമി മിൻ ഖൽബിഹി. ബിദ്അത്തിന്റെ അഹ്ലുകാരൊരാൾ ബഹുമാനിക്കുക, ആ ബഹുമാനിച്ചാൽ എന്താ ഉണ്ടായിത്തീരുന്നത്? അവൻ എന്ത് ചെയ്തു എന്നറിയോ? അവൻ അമല് പൊളിഞ്ഞു പോവുക മാത്രം, അവൻ അവൻ പൊളിച്ചു കളഞ്ഞു എന്നാ പറയണത്. വഅഖ്റജ നൂറൽ ഇസ്ലാമി മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് ആ ഇസ്ലാമിന്റെ ആ പ്രകാശം ഉണ്ടല്ലോ, ആ പ്രകാശം അവൻ പുറത്തിയടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മഹാന്മാർ രേഖപ്പെടുത്തുന്നത് അൽ മുസ്തഹബു ലി കുല്ലി മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമിനും നല്ലത് അൻ യഹ്ജുറഹും, വിശ്വാസപരമായ അനുഷ്ഠാനപരമായ ആചാരപരമായ കാര്യങ്ങളിൽ അവരുമായും കൊണ്ട് വിട്ടുനിൽക്കുക. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പറയും, വലാ യതസവ്വജു മിൻഹും, അവരിൽ നിന്നിട്ട് വിവാഹം ചെയ്യാൻ പാടില്ല. വലാ യുസവ്വിജുഹും, നമ്മളെ കുട്ടികളെ അവർക്ക് കെട്ടിച്ചു കൊടുക്കാം. കാരണം മഹാനാവുന്ന ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിലൊരു സ്ഥലത്ത് ദാറുൽ ഹർബിലുള്ള ഒരുത്തനിക്ക് വിവാഹം ചെയ്യൽ സുന്നത്തുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചർച്ച ഉണ്ട്. ആ ചർച്ചന്റെ അവിടെ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്ന നോക്ക്, ഓ സുന്ന വനുസ്സാല അന്നഹു ലാ യുസന്നു ലിമൻ ഫീ ദാരിൽ ഹർബി അന്നിക്കാഹു. ദാറുൽ ഹർബിൽ താമസിക്കുന്ന ഒരുത്തനിക്ക് നിക്കാഹ് സുന്നത്തില്ല. എന്താ കാരണം? ഖൗഫൻ അലാ വലദിഹി, അവന്റെ കുട്ടികളുണ്ടാവും ആ സംസ്കാരക്കാരായി തീരോ എന്ന് പേടിച്ചിട്ട് അവനിക്ക് നിക്കാഹ് സുന്നത്തില്ല എന്ന് ഇമാമിന്റെ നസ്സുണ്ട് എന്നാ പറയണത്, ഇമാം ഷാഫി തങ്ങൾക്കുള്ള. എന്ന് ഈ വിഷയം പറഞ്ഞതിന്റെ ശേഷം പിന്നെ അവിടെ മഹാനാവുന്ന ഇമാം സർവാനി തങ്ങൾ രേഖപ്പെടുത്തുന്നത് വയംബഗി അൻ യുൽഹഖ ബിദാരിൽ ഹർബി ദാറുൽ ബിദ്ആൻ. ദാറുൽ ഹർബിന്റെ അതേ ഹുക്ം തന്നെയാണ് കൊടുക്കേണ്ടത് ദാറുൽ ബിദ്അത്തിലേക്കും. ദാറുൽ ബിദ്അത്തിൽ നിന്ന് കല്യാണം ചെയ്ത് അവിടെ താമസക്കാരനാക്കിയാൽ അല്ലെങ്കിൽ അവരിൽ നിന്ന് കല്യാണം ചെയ്താൽ ആ കുട്ടിക്ക് എന്താവും? ബിദ്അ സ്വഭാവങ്ങൾ വരും. അതുകൊണ്ട് അവയ്ക്കും ഈ ദാറുൽ ഹർബിൽ നിന്ന് കല്യാണം ചെയ്യുന്നവന്റെ അതേ ഹുക്ം തന്നെയാണ് നൽകേണ്ടത് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഈ വിഷയത്തിനെ ഗൗരവമായും കൊണ്ട് മഹാന്മാരാവുന്നതായ അയിമത്ത് അതിനെ കണ്ടു, അത്ര ഗൗരവമായും കൊണ്ട് കണ്ടു. ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാന്മാരാവുന്ന മുൻകഴിഞ്ഞ നേതാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്ന നേതാക്കന്മാർ, അവർ കുട്ടികളും ചില്ലറക്കാരൊന്നുമല്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയ്ക്ക് ആരാന്നറിയോ? അവരൊക്കെ മുൻകാലത്ത് ജനിക്കുകയാണെങ്കിൽ ഇമാം ഷാഫീന്റെ മാതിരിയുള്ള ഒരു മദ്ഹബ് അവർക്കുണ്ടാവും, അറിയോ? അത്രമാത്രം വലിയ മഹാനാണവര്. ഇൽമിന്റെ എല്ലാ മേഖലയിലും അതിന്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കിയ ആളാണ് ബഹുമാനപ്പെട്ടവര്. ഓരോ ആയത്തുകൾ ഓരോ ഹദീസുകളൊക്കെ നമ്മൾ പരിശോധി മൂപ്പരുടെ മാനകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, നമ്മളൊന്നും കേൾക്കാത്ത മഹാന്മാരാവുന്ന മുഫസ്സിറുകൾ അവരെ തഫ്സീറുകളിൽ രേഖപ്പെടുത്താത്ത, മഹാന്മാരാവുന്ന ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ അവരുടെ ഹദീസ് വ്യാഖ്യാത ഗ്രന്ഥങ്ങളിൽ പറയാത്ത ചില ആളുകളൊക്കെ ചിലതിലേക്കൊക്കെ സൂചനകൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ എല്ലാ സ്ഥലത്തും നമുക്കൊക്കെ ഉണ്ടാവണ, അല്ലെങ്കിൽ നമ്മളെ പോലോത്തവർക്കും നമ്മളെക്കാൾ വലിയവർക്കും ഉണ്ടാവണേ ആയിരമായിരം സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു മറുപടി മൂപ്പരെ ആ ഒരേ ഒരു ഒരു ഹദീസിനെ, സംശയമുള്ള ഒരു ഹദീസിനെ ഒരു ഹല്ല് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് കിട്ടും. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു. വിലായത്തിന്റെ നിറകൂടമായിരുന്ന ബഹുമാനപ്പെട്ട കടിയത്ത് ഉസ്താദ്. അങ്ങനെ അങ്ങോട്ട് അതിന്റെ അപ്പുറം നമ്മൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ വരെ പോയാൽ ഈ സ്ഥാപന ഈ സംഘടന ഇവിടെ സ്ഥാപിച്ച മഹാന്മാരാവുന്നത് അവര് വളരെ ആലോചിച്ചതിന്റെ ശേഷം എടുത്ത തീരുമാനമാണത് സമസ്ത കേരള. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പലപ്പോഴും അത് മടക്കി മടക്കി പറയണത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സാധാരണക്കാരെ പോലെയല്ല മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, പണ്ഡിതന്മാർക്കും ജനങ്ങൾ ബഹുമാനിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ അതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അവരൊക്കെ ജനങ്ങൾ ഇത്തിബായി ചെയ്യപ്പെടുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ എപ്പോഴും വളരെയധികം വിശുദ്ധമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് പണ്ഡിതന്മാർ കണ്ടില്ലേ, അവരിപ്പോ ഒരു വിദേഹത്തിന്റെ അലുകാരനെ പണ്ഡിതൻ തുറന്ന് നിസ്കരിക്കുന്നതും പണ്ഡിതനല്ലാത്തവൻ തുറന്ന് നിസ്കരിക്കുന്നതും വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം ഉണ്ടാവാനുള്ള കാരണം? പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അവനോട് ജനങ്ങൾ പിൻപറ്റപ്പെടും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ വളരെ ഗൗരവമായ വിഷയങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആർക്കോ ചിലർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു സംശയം വരികയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പഴയ നിലപാടെന്ന് പോയിട്ടുണ്ടോ എന്ന്.
ആ നിലപാടൊന്നും ഒരിക്കലും പോവില്ല. കാരണം ഖിയാമത്ത് നാൾ വരെ പോവില്ല. കാരണം ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയിൽ നിന്ന് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം അത് വളരെ വ്യക്തമായ നിലക്ക് മനസ്സിലാക്കിയവരാണ് ഇവിടെ ഇരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരിൽ നിന്നുള്ള ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നയമുണ്ട്, നമുക്കൊരു നിലപാടുണ്ട്. മറ്റുള്ളതായ ബിദഈ പ്രസ്ഥാനങ്ങളുമായുള്ളതായ നമ്മളെ ബന്ധപ്പെടൽ, അവരായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്നല്ല. ഇന്നലെ ഒരുത്തൻ എന്നെ വിളിച്ചിട്ടുണ്ട്. എന്താ വിളിച്ച് രാത്രി പാതിരാക്ക് ഓന് വേറൊന്നും പണിയില്ലാന്നുകൊണ്ട് ഓൻ എന്നോട് വിളിച്ചിട്ട് ചോദിക്കാണ്, ഈ ആദർശങ്ങളിൽ നിന്ന് പറഞ്ഞ ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് നിങ്ങളെ സമസ്തന്റെ ഒരു തീരുമാനം കണ്ടല്ലോ ഉസ്താദേ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പിന്നെ ഓനോട് പറയാൻ തുടങ്ങി. പിന്നെ എനിക്ക് തോന്നി പറയണ്ട. ഞാൻ പറഞ്ഞാൽ എനിക്ക് സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, എൻ്റെ വഴിക്ക് ഒരു തന്നെ സ്ഥലം പറഞ്ഞു കൊടുത്തു. വയ്യ അറിയില്ലെങ്കിൽ ഇങ്ങോട്ടാണ്, എൻ്റെ പൈസ ഇല്ലെങ്കിൽ ഞാൻ തരാന്നൊക്കെ പറയുമ്പോഴത്തേനെ ഓൻ വേഗം ഫോൺ വെച്ചു. അപ്പൊ അങ്ങനെ വിളിച്ചിട്ടുണ്ടാകാന്നറിയാം എന്തെങ്കിലും എന്തിനാണ് ആദർശത്തിൽ തന്നെയാണ്. ആദർശം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ ആദർശം ചെറിയ ആദർശമാണോ? അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ആദർശമാണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ഹയാത്ത് കാലത്ത് ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാവുന്ന പ്രത്യേകമാവുന്ന സംഭവ വികാസങ്ങളെ പറ്റിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഉമ്മത്തിലേക്ക് ഇഖ്തിലാഫ് ഉണ്ടാവും. അവര് പത്ത് എഴുപത്തിരണ്ടും എഴുപത്തിമൂന്നോ സംഘങ്ങളായും കൊണ്ട് പിരിയും. അതിൽ നിന്ന് ഒറ്റൊരു പാർട്ടി മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ ഒറ്റൊരു പാർട്ടി ആരാന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിശദമായി വിശദീകരിച്ചു കൊടുത്തു. മാ അന അലൈഹി എന്ന് മാത്രമല്ല റസൂൽ പറഞ്ഞത്, ഓ അസുഹാബീൻ, ഞാനും എൻ്റെ സഹാബത്തും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ സഹാബത്ത് ചെയ്തതും വിശുദ്ധമായ ദീൻ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് ചെയ്തതും വിശുദ്ധമായ ദീൻ തന്നെയാണ്. അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ. നബിന്റെ സുന്നത്ത് പറഞ്ഞു, അതിൻ്റെ അപ്പുറം ഖുലഫാഇന്റെ സുന്നത്ത് എന്തിനാ പറയണത്? എൻ്റെ സുന്നത്തും അതുപോലെ തന്നെയാണ് എൻ്റെ ശേഷം ഖുലഫാ ചെയ്യണതും. അത് വിശുദ്ധമായ ദീനാണ്. ദീനിനെ പൂർത്തിയാക്കി തന്നു പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദീനിനെ മനസ്സിലാക്കാനുള്ള അതിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്നതാണ് അലൈക്കും ബി സുന്നത്തി, എൻ്റെ സുന്നത്ത്, എൻ്റെ സുന്നത്ത് പോലെ തന്നെയാണ് ഖുലഫാഇന്റെ സുന്നത്തും. അതിൻ്റെ അർത്ഥം എന്താ? പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞതിൻ്റെ ഏശല്ലേ നബി സല്ലല്ലാഹു നബിന്റെ അസ്ഹാബിന്റെ സുന്നത്ത് ഖുലഫാഇന്റെ സുന്നത്തിനും നിങ്ങൾ പിടിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ആ വാക്കിന്റെ അർത്ഥം ഖുലഫാഇന്റെ സുന്നത്ത് അത് വിശുദ്ധ ദീനിൽ അത് ലക്ഷ്യം തന്നെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സഹാബത്ത്, അവർക്കുള്ളതായ അമലും വിശുദ്ധമാവുന്ന ദീനിൽ അത് ലക്ഷ്യം തന്നെയാണ്. അവർക്കുള്ള വാക്കുകൾ വിശുദ്ധമായ ദീനിൽ അത് ലക്ഷ്യം തന്നെയാണ്. അപ്പൊ വിശുദ്ധമാവുന്ന ദീനിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെ? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. കണ്ടോ, അവരോടുള്ള ഇത്തിബായ് വേണമെന്ന ആ മുഹാജിർ അൻസാറുകളോട് പിൻപറ്റണം. ആ പിൻപറ്റൽ എങ്ങനെ ആവണമെന്നറിയോ? ബി ഇഹ്സാൻ. അത് പിൻപറ്റലിന്റെ മാർഗത്തിലാവണം. അവരോടുള്ളതായ പിൻപറ്റൽ അത് അവർ ചെയ്ത കാര്യങ്ങളെ മനസ്സിലാക്കി, അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി, അവരെ അതിനെ സംബന്ധിച്ച് അവരിൽ നിന്നുള്ളതായ ബഹുഭൂരിപക്ഷം ആൾ അത് എതിർപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കുള്ളതായ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കി ആ നിലക്ക് അവരോട് പിൻപറ്റണം. അതാണ് മുൻഗാമികളെ പിൻപറ്റുക, മുൻഗാമികളെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ. ഇതല്ലേ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഇവിടെ ചെയ്തത്?